ചെല്ലട്ടെ, നിക്ക്.
അതെ, വ്യക്തമായിട്ട് പ്ലാൻ എന്താണെന്ന് പറഞ്ഞിട്ട് പോയാ മതി. ആ പറഞ്ഞേ.
ആദ്യം ഞാൻ നേരെ ചെല്ലുന്നു, എന്നിട്ട് മുഖമൊന്നുയർത്തി
എനിക്ക് ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ സ്ക്രീൻഷോട്ട് ഇടാമോ ബാസിലെ?
എന്ന് ഒറ്റ ചോദ്യം. ആ ചോദ്യത്തിൽ അയാൾ വീഴുന്നു. ഇവൻ പോയാ വീഴൂ, ഞാൻ വീഴ്ത്തും.
എനിക്ക് ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ സ്ക്രീൻഷോട്ട് ഇടാമോ ബാസിലെ? അയച്ചു തന്ന സ്ക്രീൻഷോട്ട് ഇട്.
ഇതാണ് നമ്മൾ താങ്കൾക്ക് അയച്ചിട്ടുള്ള പിന്നെ ലിങ്ക് എന്ന് പറയുന്നത്.
മനസ്സിലായോ?
താങ്കൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത്.
ഇങ്ങനെ എനിക്ക് ആ നൂറുകണക്കിന് മെസ്സേജ് വരും.
ഇനി ഞാനൊരു സത്യം പറയട്ടെ.
അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ?
ഓക്കെ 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 ഓക്കെ, എന്റെ മിസ്റ്റേക്കാണ്.
നന്നായിട്ടുണ്ട്.
എന്നെ കുറിച്ച് ഇപ്പൊ പറഞ്ഞത് നുണയാണ്. നിങ്ങളും ഞാനും തമ്മിൽ ഒരു സംവാദം നടക്കാൻ പോകുന്നു എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പൂർണ്ണരൂപം
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
നമ്പൂരിശ, നമ്മളെ മയ്യത്തെടുക്കാൻ നേരായോ നിങ്ങൾ കബഡി വരുത്തി വെച്ചൊന്ന് നോക്കി
കാണിക്കുക.
ഇതാണ് ഞങ്ങൾ കാണിച്ച പോസ്റ്റർ പൂർണ്ണരൂപം.
അല്ല, ഇതല്ല പോസ്റ്റർ, ഇതല്ല പോസ്റ്റർ, ഇതല്ല പോസ്റ്റർ, ഇതല്ല പോസ്റ്റർ, ഇതല്ല പോസ്റ്റർ.
ഇത് നിന്റെ വീഡിയോ ഇത് നിന്റെ
ബാസിൽ പൊതുജനങ്ങളുടെ മുമ്പിൽ അടിമത്ത വിഷയം ചർച്ച ചെയ്യാൻ വന്നാൽ ബാസിൽ സ്റ്റേജിൽ മൂത്രമൊഴിച്ചിരിക്കും.
ഒരു അബ്ദുള്ള ബാസിൽ എന്ന ഞാൻ ലിയാഖത്ത് അലി എന്ന് പറയുന്ന വ്യക്തിയുമായി സംവാദത്തിന് ഇപ്പോൾ എല്ലാ നിലക്കും പൂർണ്ണ കോൺഫിഡൻസോടുകൂടി തയ്യാറാണ്.
ഓക്കെ, ഇനി ലിയാഖത്ത് അലി സംവാദത്തിന് തയ്യാറാണോ?
തൂക്കിയല്ലോ നാഥ.
സംവാദത്തിന് ഒരു പേരാ സംവാദത്തിന് വിളിക്കേണ്ടുന്ന മര്യാദ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ലിങ്ക് എന്ന് കേൾക്കുമ്പോൾ ലിംഗം എന്ന് പറയുന്ന ലിയാഖത്ത്, ലിങ്ക് എന്ന് കേൾക്കുമ്പോൾ ലിംഗം എന്ന് പറയുന്ന ലിയാഖത്തിന്റെ മാന്യത ഇനി പറയുന്നു.
ഒരു മിനിറ്റ്, ഞാനിത് കുറച്ച് നേരം
കൊച്ചിയർക്കന്മാരൊക്കെ മാറിയിരിക്കും. എന്തായി കൊച്ചിയർക്കന്മാരൊക്കെ ഇടയ്ക്കിടെ കയറി വരുന്നത്?
അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്.
അതായത് 10, 40, 50 വയസ്സുള്ള ആളുകളായിട്ട് മാത്രമേ പുള്ളി പിന്നെ സംസാരിക്കുള്ളൂ. പറയുന്ന ആശയം എന്താണെന്നുള്ളത് അങ്ങോട്ട് എടുത്താൽ മതി. വയസ്സും പ്രായം നിനക്ക് അത്രമാത്രം അറിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് നേരിട്ട് പോര് പാലക്കാട്, നമുക്ക് നേരിട്ട് കാണാം. എന്നിട്ട് നിനക്ക് വയസ്സും പ്രായം കാണിച്ചു തരാം. അപ്പൊ അവിടെ നിൽക്ക് നീ.
ആവശ്യമില്ലാണ്ട് വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
എന്താ ഈ മതവിരോധം മൂത്ത് വട്ടായി പോയതിന്റെ പ്രശ്നമാണ്. അതവിടെ നിൽക്ക്. നീ ഇവിടെ കാണിക്കുന്ന ഉടായ്പകളൊക്കെ നമുക്ക്
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ആളുകളെല്ലാം അവിടെ നില്ലേ, അവിടെ നില്ലേ. സംവാദത്തിനല്ലേ ഇവർ എത്ര നേരം വിളിച്ച്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അതിന് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വരുന്ന ഫോൺ കോളുകൾ പോലും എടുത്ത് റെക്കോർഡ് ചെയ്ത് വിറ്റ് തിന്ന് വയറ് വീർപ്പിക്കുന്ന
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
സുഹൃത്തെ,
എന്തുകൊണ്ടാണ് ലിയാഖത്തെ ഞങ്ങളെ പോലെ ആളുകളുമായിട്ട് വരും, നിങ്ങളുടെ മുമ്പിൽ ആർജവത്തോടെ നിങ്ങളോട് നേർക്ക് നേരെ മുഖാമുഖം ഇരുന്ന് സംസാരിക്കാനാണ് വിളിക്കുന്നത്. അതിനൊന്നും പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഈ മതവിദ്വേഷ പ്രകടനവും വർഗീയതയും സംഖ്യകൾക്ക് കാല് നീക്കി കൊടുക്കുന്ന ജോലിയും അതൊക്കെ ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. നമ്മൾ ആദ്യം
ബാക്കി ആര് സംസാരിക്കാൻ
Thank you, Shahul Hameed, thank you.
2019 ഈ ചങ്ങായിട്ട് ഞാൻ ഫോൺ സംസാരിച്ചിട്ടുണ്ട്. ആ ഫോൺ റെക്കോർഡ് പുറത്തു വിടാൻ വേണ്ടി കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അത് പുറത്തു വിടുന്നില്ല. എല്ലാം പോട്ടെ, ക്ലബ് ഹൗസിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംസാരം വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നാസീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊണ്ട് കഴിയാത്തതുകൊണ്ട് ലിങ്ക് ഇട്ട് കൊടുത്ത് ഇയാളെ അപ്പോൾ ക്ലബ് ഹൗസിലോട്ട് ഉടനെ കയറ്റി. അപ്പൊ തന്നെ ലിയാഖത്തിനോട് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അന്ന് വായിൽ പഴം പുഴുങ്ങിയതുപോലെ എന്ന ആളാണ് ഈ ലിയാഖത്ത്. ലിയാഖത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മ അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. അവന് സാമൂഹ്യ ചവറുകളാണ് ഇവർ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.